Hi friends, tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. വളരെ ടേസ്റ്റിയായ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയാണ്. ഇതപ്പോൾ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർ വീഡിയോ മുഴുവനായിട്ടും ക്ലിയർ ആയിട്ട് കാണുക. ഈ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന കൂട്ടുകാർ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്കമാലിയിൽ കല്യാണങ്ങൾക്കെന്ന് പറഞ്ഞാൽ നാടൻ നാടൻ കല്യാണം സദ്യക്ക് ഉള്ള പരിപാടിക്ക് ഈ മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. മാങ്ങാക്കറി ഇല്ലെങ്കിൽ സദ്യ ഏതാണ്ട് മോശമായൊരു കണ്ടീഷനാണ് അങ്കമാലിയിലുള്ളത്. അത് ഇപ്പോഴത്തെ മോഡലിലുള്ള കറി ഭക്ഷണമല്ല, നമ്മുടെ പഴയ മോഡലിൽ വീടുകളിൽ പശുവിനെയൊക്കെ എടുത്ത് വെട്ടി അത് ശരിയാക്കി കാര്യങ്ങൾ പോക്കീനെ കൊണ്ടുവന്ന് വെപ്പിക്കുമ്പോൾ അപ്പോൾ ആ കൂട്ടത്തിൽ ചെയ്യുന്ന ഒരു മാങ്ങാക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ ആവശ്യപ്പെട്ടു ഒരു ദിവസം നമുക്ക് അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറി പിന്നെ കൂർക്കയും ഇറച്ചിയും കൂടി കറി വെച്ചതൊന്ന് കാണിക്കാമോ ചേച്ചീന്ന് ചോദിച്ചു. അപ്പോൾ അത് അങ്കമാലിക്കാരൻ കറി വെക്കണതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് മാങ്ങ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങ എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ചിലപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അത് ഉടഞ്ഞു പോവാതിരിക്കാനായിട്ട് നമ്മൾ ഈ കണ്ടീഷനിൽ നുറുക്കിയെടുത്തതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഉപ്പ് തിരുമ്മി വെക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഉപ്പി തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളി കൂടുതലുണ്ടെങ്കിൽ പുളി കുറഞ്ഞ് കിട്ടും. അതുപോലെ മാങ്ങ ഉടയില്ല. മാങ്ങയ്ക്ക് ചെറിയൊരു വാട്ടം പറ്റിയിട്ടുണ്ടാവും ആ ഉപ്പിലിരുന്ന്. അപ്പോൾ മാങ്ങ ഉടഞ്ഞു പോവില്ല, ഇതുപോലെ തന്നെ കിടന്ന് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സവാള എടുത്തേക്കണത് രണ്ട് ചെറിയ സവാളയാണ് എടുത്തേക്കണേ. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ ഇഞ്ചി വെള്ളുള്ളി അത് കുറച്ചെടുത്താൽ മതി. പിന്നെ അതുപോലെ രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വേപ്പമേന്ന് ഇപ്പോൾ എടുത്താണ്, ഫ്രഷായ വേപ്പിലയാണ്. പിന്നെ നമുക്ക് പൊടികൾ കാര്യങ്ങൾ ചേർക്കാം. ഒരു ഒന്നര സ്പൂൺ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി. അത് അധികം റെഡ് കളർ വരാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ചിടണം, അല്ലെ മഞ്ഞ കളറിലാണ് ശരിക്കും ഈ കറി വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ലേശം കൂട്ടിയിടാം. പിന്നെ നമുക്ക് മഞ്ഞൾ, കുറച്ച് മഞ്ഞൾ, പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ സ്വല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയും സാധനങ്ങൾ നമുക്കിനി ഒന്ന് തിരുമി യോജിപ്പിച്ച് നമ്മളതുപോലെ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും കൂട്ടി തിരുമാം. അപ്പം ശരിക്കും ഇതുമ്മ അരപ്പൊക്കെ പിടിച്ച് നല്ല ഭംഗിയിലിരിക്കും, നല്ല കാണാനും ഭംഗിയുണ്ടാവും, അതുപോലെ കറിക്ക് നല്ല രുചിയും വരും. അപ്പോൾ ഒരു തിരുമ്മിയിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഈ മാങ്ങയമ്മയും എല്ലാത്തുമ്മയും ഈ അരപ്പും കാര്യങ്ങളും പിടിച്ച് ഉപ്പും പിടിച്ച് നല്ല. നമ്മളിപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ട് ആയിട്ട് രണ്ടാമത്തെ രണ്ട് പാലായിട്ട് എടുത്തിരിക്കുന്നത്, തലപ്പാലും രണ്ടാമത്തെ പാലും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് പാലുകൾ ചേർക്കണം. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് തിരുമുമ്പോൾ ഒരു സ്വല്പം നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഒത്തിരിയല്ല. ഒന്നാം പാലാണ് ഞാൻ സ്വല്പം ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ശരിക്കും നല്ല ഇതിൽ നമുക്ക് ഇതുമ്മ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ശരിക്കും തിരുമ്മിയിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ എന്ന് വെച്ച് മൂടി വെക്കാം. ഇനി നമുക്കത് അടുപ്പത്ത് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അടുപ്പത്തേക്ക് വെക്കാം. നമ്മൾ രണ്ടാം പാലാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ തലപ്പാലിൽ നിന്ന് ആദ്യത്തെ പാലിൻ്റെ കുറച്ചും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെക്കാം. അപ്പോൾ ഫുള്ള് മൂടാതെ ഒരു ലേശം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് നമ്മൾ കണ്ടില്ലെങ്കിലും തിളച്ച് മുകളിലേക്ക് പോവില്ല. ഇങ്ങനെ വന്നാൽ തിളച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. ഇപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിടാം. അപ്പോൾ നമുക്കിത് വീണ്ടും ഇളക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി ഇളക്കിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പ് കാര്യങ്ങൾ നോക്കാം. പിന്നെ സവാള ഒക്കെ വാടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതായി മാങ്ങയും പാകമായിട്ടുണ്ടെന്ന് കണ്ടാൽ നമ്മൾ ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് മിനിറ്റിലധികം നമ്മൾ ഇതുപോലെ മൂടിയിട്ടായിരുന്നാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ശരിക്കും അതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയിലും നല്ല രസ കാണാനുള്ള ഒരു പവറിൽ ഈ സംഭവം വരും. അപ്പോൾ നമ്മളുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. കൊള്ളാൻ പാകമായിട്ടുണ്ട്. നമുക്കിനി ഉപ്പൊക്കെ എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, കൊള്ളാം. ഇനി നമുക്ക് ആദ്യത്തെ പാല്, തേങ്ങാപ്പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ആദ്യത്തെ പാല് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാങ്ങയും സവോളയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ പാല് ബാലൻസ് ഇരിക്കണത് കുറച്ച് നമ്മൾ ചേർത്തിട്ടുള്ളൂ. ബാലൻസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചുണ്ടായിരുന്നു, നമുക്കത് കൂട്ടി ഫുള്ളാക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കാര്യങ്ങളായി കിട്ടും. നമ്മൾ ഒരുപാട് ഇളക്കരുത്, പതുക്കെ സൈഡ് വഴിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മാങ്ങ ഉടഞ്ഞു പോകും. ഇപ്പം നമ്മൾ ആ ഉപ്പ് തിരുമ്മി വെച്ചതിൻ്റെ ഒക്കെ ഗുണമെന്ന് പറഞ്ഞാൽ മാങ്ങ അതേപടി കിട്ടിയിട്ടുണ്ട്, ഒരു ഉടച്ചിലോ ഒന്നും സംഭവിക്കാതെ. അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് തിരുമ്മി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ മാങ്ങയൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതിപ്പോൾ ആവശ്യത്തിന് പുളിയേ ഉണ്ടാവുള്ളൂ. കൂടുതൽ പുളിയുള്ളതൊക്കെ ആ ഉപ്പ് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ അത് പുളി പോയിട്ടുണ്ടാവും, ആവശ്യത്തിന് പുളി ഉണ്ടാവും. നമ്മൾ മീൻ ചേർക്കാത്ത മാങ്ങാക്കറിയാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഓവർ പുളിയായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം ഇതിനി ഒരു അഞ്ച് മിനിറ്റിലധികം കിടന്നൊന്ന് തിളച്ച് റെഡിയായി കഴിഞ്ഞാൽ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഒരു വെളിച്ചെണ്ണയുടെ അംശമൊക്കെ നെയ്യുടെ അംശം തെളിഞ്ഞു വന്നു, മറ്റേ തേങ്ങാപ്പാലിലുള്ള വെളിച്ചെണ്ണയുടെ അംശമൊക്കെ തെളിഞ്ഞു വന്ന് ഒരിതായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് മൂപ്പിച്ച് ഒഴിക്കാമെന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് സ്വല്പം ഉള്ളി ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളക് അതിട്ടിട്ട് ഒരു ഒരു കറി കറിവേപ്പിലയുടെ ഒരു തണ്ട് ഒക്കെ കൂടിയിട്ട് മൂപ്പിച്ച് ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയായി മാറും. ഇപ്പം കറി കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. നമുക്കൊന്നും കൂടി ഇതിനെ കൂടുതൽ ടേസ്റ്റിയാക്കി മാറ്റാം. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് കഷ്ടി ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മളിപ്പോൾ മൂടി വെച്ചേക്കണത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇത് തിളച്ച് റെഡിയാവും. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തീ ഇത്തിരി കുറയ്ക്കുക. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്, നമുക്ക് തീ ഇത്തിരി കുറച്ചിടാം പതുക്കെ, അല്ലെങ്കിൽ നമ്മളുടെ ഗ്രേവി കംപ്ലീറ്റ് പറ്റിപ്പോവും. അപ്പോൾ അത് വരാതെ നമുക്ക് ഒന്ന് തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ പതുക്കെ ഗ്രേവി അധികം വറ്റയില്ല, എന്നാൽ ഇതിലെ വെളിച്ചെണ്ണയുടെ അംശമൊക്കെ തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കാം. ഇറക്കിയിട്ട് മറ്റേ കാച്ചി ഒഴിക്കാനുള്ള മൂപ്പിച്ച് ഒഴിക്കാനുള്ള സംഭവം നമുക്ക് ചെയ്യാം.
ഇവിടെ ഇതുകൊണ്ട്
നമുക്കിനി മൂപ്പിച്ച് ഒഴിക്കാനുള്ളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ മുള വറ്റൽ മുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് കറിയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മാങ്ങാ കറി റെഡി ആയിട്ടുണ്ട്. അങ്കമാലി സ്റ്റൈലിലെ മാങ്ങാ കറി, കല്യാണ സദ്യകൾക്കൊക്കെ വെക്കുന്ന മാങ്ങാ കറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം.